രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ എനിക്ക് അതിജീവിതന്റെ കൂടെയാണെന്ന് പറയാനാണ് ആഗ്രഹം. അതിജീവിതൻ ആണ് ഇപ്പോഴും the most unhappy person. എനിക്കങ്ങനെയാണ് അഭിപ്രായം. അപ്പൊ ആ അതിജീവിതന് മനക്കരുത്തുണ്ടാകട്ടെ. നമുക്ക് നിയമത്തിന്റെ വഴികളിലൂടെ സഞ്ചരിച്ച് അവസാനം വിധി വരുന്നത് വരെ ഒരാളെയും കുറ്റവാളിയായി ചിത്രീകരിക്കരുത് എന്നുണ്ട്. Due process of law complete ചെയ്യണം. രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനാണ് എന്ന് കോടതി പറയണം. കോടതി പറയാതെ നമുക്ക് കുറ്റക്കാരനാണെന്ന് വിധി എഴുതാൻ പറ്റില്ല. മാധ്യമങ്ങളെ സംബന്ധിച്ച് ഒരു നല്ല റേറ്റിംഗ് കിട്ടും എന്നുള്ളത് കൊണ്ട് ഇത്രയധികം പ്രാധാന്യം, ഉറപ്പായിട്ടും പ്രാധാന്യം കൊടുക്കേണ്ട വാർത്തയാണ്. കാരണം നിയമസഭ സാമാജികൻ, ജനപ്രതിനിധി പ്രാധാന്യം കൊടുക്കണം. പക്ഷെ പ്രാധാന്യം കൊടുക്കുമ്പോൾ ഇത്രയധികം രീതിയിൽ കഥകൾ മെനയുമ്പോൾ എല്ലാ കഥകൾ പറയുന്നുണ്ടോ എന്ന് റിപ്പോർട്ടർമാർ ശ്രദ്ധിക്കണം. തങ്ങൾ ഫോഴ്സ് ചെയ്യപ്പെടുന്നില്ല കുറച്ച് കഥകൾ കൂട്ടി പറയാൻ എന്നുണ്ടോ എന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ഒന്നാമത്തെ കേസ്, ഒന്നാമതൊരു പരാതി പോയതിനെ കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നു. കോടതി പറഞ്ഞിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആണ് പീഡനാരോപണം നിലനിൽക്കില്ല എന്നുള്ളത്. ഞാൻ പറഞ്ഞതല്ല, കോടതി പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. രണ്ടാമത്തെ കേസിൽ, രണ്ടാമത് ബാംഗ്ലൂരോ മറ്റോ ഉള്ള ഒരു പരാതി, ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ വന്ന കേസിലും മനസ്സിലാക്കേണ്ടത് പരാതിയിൽ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട് കോടതി. അവിടെയും നമ്മൾ കോടതിയുടെ സംശയങ്ങൾ പാടില്ല, ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യങ്ങളാണ്. പിന്നെ മൂന്നാമത് ഇപ്പോൾ വന്നൊരു പരാതി, ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ അറസ്റ്റിലേക്ക് നയിച്ചൊരു പരാതി എന്ന് പറയുന്നത്, നമുക്കിവിടെ പ്രശ്നം ഒരു ആളെ ഒരു ചൂഷണം ചെയ്യുന്നതിലേക്ക് അല്ലെങ്കിൽ പീഡിപ്പിക്കുക എന്ന് പറയുന്ന ഒരു പദപ്രയോഗം നമ്മൾ ഉപയോഗിക്കുന്നു. അത്തരത്തിലൊരു പെൺകുട്ടിയെ ഉപദ്രവിക്കുന്നു എന്ന് പറയുന്നത് ഒരു തരത്തിലും ക്ഷമിക്കാൻ സാധിക്കുന്ന ഒന്നല്ല. അപ്പോൾ അതിജീവിതയ്ക്കൊപ്പവും ഈ പറയപ്പെടുന്ന എല്ലാവരും പറഞ്ഞ് ശീലിച്ച ഒഴിവാക്കപ്പെടേണ്ട ആ ഇരയ്ക്കൊപ്പവും തന്നെയാണ് നിൽക്കേണ്ടത്. ആ ഇരയ്ക്കൊപ്പവും അതിജീവിതയ്ക്കൊപ്പവും തന്നെ നമ്മൾ എല്ലാവരും നിലയുറപ്പിക്കണം. പക്ഷേ അതിനുശേഷം ഫ്ലാറ്റ് വാങ്ങിക്കൊടുത്തു, വില കൂടിയ ചെരുപ്പും ഒക്കെ വാങ്ങിക്കൊടുത്തു എന്ന് പറയുമ്പോൾ അവിടെ ഒരു സംശയം ഏതൊരു സാധാരണക്കാരനും ഏതൊരു ആൾക്കും ഒരു അസ്വാഭാവികത ഫീൽ ചെയ്യും. അപ്പൊ അത് കാര്യമായി കണ്ടെത്തേണ്ടിയിരിക്കുന്നു. സോ വ്യക്തിബന്ധങ്ങളുടെ, മൂല്യബന്ധങ്ങളുടെ, ഭാര്യ ഭർത്തൃ ബന്ധത്തിന്റെ, കുഞ്ഞിനോടുള്ള ബന്ധത്തിന്റെ ഒക്കെ പവിത്രതയും അർത്ഥവും ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. ആ സാധ്യതകളെയൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോയി നമുക്കൊക്കെ ഒരു നല്ല ജീവിതമുണ്ടാകണം. അതുകൊണ്ട് ഈ വിഷയത്തിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ എനിക്ക് അതിജീവിതന്റെ കൂടെയാണെന്ന് പറയാനാണ് ആഗ്രഹം. അതിജീവിതൻ ആണ് ഇപ്പോഴും the most unhappy person. എനിക്കങ്ങനെയാണ് അഭിപ്രായം. അപ്പൊ ആ അതിജീവിതന് മനക്കരുത്തുണ്ടാകട്ടെ, അദ്ദേഹത്തിനൊപ്പമുണ്ട്, പിന്നെ സത്യത്തിനൊപ്പവും. അത് അവൾക്കൊപ്പമാണോ അവനൊപ്പമാണോ എന്നത് ബഹുമാനപ്പെട്ട നീതിന്യായ കോടതി തീരുമാനിക്കട്ടെ. അതിനുശേഷം നമുക്ക് സംസാരിക്കാം.